Hi friends, drive by Jamshad ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടിയിൽ വരുന്നവർക്ക് Budget Friendly ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു കോട്ടേജാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഊട്ടിയിൽ ഒരുപാട് കോട്ടേജുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ വ്യത്യസ്തമായി നമ്മളെ സ്വന്തം വീട്ടിൽ താമസിക്കുന്നത് പോലെ ആ ഒരു ഫീലാണ് ഇവിടെ. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഒരു സേഫ്റ്റിയാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ ഇവിടെ എല്ലാം 24 അവർ ഹോട്ട് വാട്ടറും ഫ്രീ വൈഫൈ എല്ലാ സൗകര്യവും ഉള്ള കാർ പാർക്കിംഗ് ഫെസിലിറ്റീസും ഉണ്ട്. 16ഓളം റൂമുണ്ട് ഇവിടെ. സിംഗിൾ റൂമും ഡബിൾ റൂമും എല്ലാ സൗകര്യത്തിലുള്ള റൂംസ്. അപ്പോൾ നമുക്ക് റൂംസ് എല്ലാം പരിചയപ്പെടാം. ഊട്ടിയിൽ Rose Garden ന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. നമ്മൾ കാണുന്നത് സിംഗിൾ റൂമാണ്. ഇങ്ങനത്തെ 6 റൂമാണുള്ളത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. 24 അവർ ഹോട്ട് വാട്ടറിനുള്ള സൗകര്യമുണ്ട്. റൂമെല്ലാം നീറ്റ് ആൻഡ് ക്ലീനിലാണ്. ഇപ്പോൾ പുതിയതായിട്ട് വർക്ക് കഴിഞ്ഞതാണ്. അതുപോലെ എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട്. ബാൽക്കണിന്റെ വ്യൂ പറഞ്ഞാൽ ooty ടൗണിന്റെ ഒരു വ്യൂ ആണ്. ഇവിടുത്തെ നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആട്ടോ. ഡബിൾ room വരുന്ന ഇതാണ്. നമുക്ക് ഡബിൾ room കാണാൻ പോലെ. ഡബിൾ റൂമിലൊരു ഹാളുണ്ട്, അതുപോലെ 2 റൂമും ഉണ്ട്. അതുപോലെ എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു room വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു ബെഡ്റൂം ഇതാണ്. അതുപോലെ റൂമിൽ സീറ്റിങ്ങിന് സോഫ സെറ്റ് ഉണ്ട്. അതുപോലെ ഡൈനിങ് ടേബിളും ഉണ്ട്. നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ. അതുപോലെ ഡബിൾ കോട്ടും ഒരു സിംഗിൾ കോട്ട് വരുന്നതും ഉണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് വരുമ്പോൾ കിഡ്സൊക്കെ ഉണ്ടെങ്കിൽ കിഡ്സിന് കിടക്കാനുള്ള ഇതുണ്ട്. അതുപോലെ റൂമിന് ബാൽക്കണി വരുന്നത് മറ്റേ റൂമിന് കണ്ട പോലെ ടൗണിന്റെ വ്യൂ. നൈറ്റിലൊക്കെ ഇവിടെ ഇരിക്കുകയാണല്ലേ, എന്താ വ്യൂ എന്നോ. ഊട്ടിയിലൊക്കെ room എടുക്കുമ്പോൾ നല്ല ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകണം നമുക്ക്, ആകെ ഒച്ചയും പുളിയും കാര്യങ്ങളൊക്കെ. ഇത് പക്ഷേ ooty ടൗണിന്റെ അടുത്ത് തന്നെയാണ്. ടൗണിന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ ടൗണൊക്കെ ഉള്ളത്. എന്നാൽ നമുക്ക് ടൗണിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ റൂമിൽ കിച്ചൺ ഉള്ളതുമുണ്ട്. അതുപോലെ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വല്ല ഫുഡ് ഉണ്ടാക്കാനോ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെന്നുള്ള സൗകര്യത്തിന് കിച്ചണുള്ള റൂമും ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ 2 ബെഡ്റൂം കിച്ചണ് വരുന്ന പോർഷനാണിത്. കിച്ചണാണെങ്കിൽ ഗ്യാസ് കാര്യങ്ങളെല്ലാം കിച്ചണിൽ തന്നെ ഉണ്ട്. ooty വരുന്നവർക്ക് ഫാമിലി ആയിട്ട് നല്ല Budget Friendly ആയിട്ട് സ്റ്റേ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്കിവിടെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.